ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായാണ് ഒരു സൈനിക മേധാവി പ്രതിരോധ സാമഗ്രി സംഭരണവുമായി ബന്ധപ്പെട്ട് കോഴ വാങ്ങിയെന്ന ആരോപണമുയരുന്നത്. 3546 കോടി രൂപയുടെ helicopter ഇടപാടിൽ മുൻ വ്യോമസേനാ മേധാവി retired air chief marshal SP Tyagi കോഴ വാങ്ങിയെന്ന് ഇറ്റാലിയൻ അന്വേഷണ സംഘം ബുസ്തോ അർസീസിയോ നഗരത്തിലെ ട്രൈബ്യൂണലിൽ സമർപ്പിച്ച 64 പേജുള്ള റിപ്പോർട്ടിൽ പറയുന്നു. എത്ര തുക കോഴയായി നൽകിയെന്ന് റിപ്പോർട്ടിലില്ല. ത്യാഗിയുടെ ബന്ധുക്കളായ ജൂലി ത്യാഗി, ഡോക്സ ത്യാഗി, സന്ദീപ് ത്യാഗി എന്നിവരാണ് ഇടപാടിൽ ഇടനിലക്കാരായി നിന്നതെന്നും റിപ്പോർട്ടിലുണ്ട്. ഇറ്റാലിയൻ അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ SP ത്യാഗി നിഷേധിച്ചു. തനിക്ക് ഇടപാടിൽ പങ്കില്ല, കരാർ ഒപ്പിട്ടത് തന്റെ കാലത്തല്ല, കരാർ ക്ഷണിച്ചത് തന്റെ കാലത്താണെങ്കിലും മാനദണ്ഡങ്ങൾ മാറ്റിയതിൽ പങ്കില്ലെന്നും അത് പ്രതിരോധ മന്ത്രാലയത്തിനും പ്രധാനമന്ത്രിയുടെ ഓഫീസിനുമേ കഴിയൂ എന്നും ത്യാഗി. കുറ്റക്കാരെ വെറുതെ വിടില്ലെന്ന് പ്രതിരോധ മന്ത്രി AK Antony. കോഴ നൽകിയെന്ന് തെളിഞ്ഞാൽ കരാർ റദ്ദാക്കും, കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തും. അന്വേഷണം വേഗം പൂർത്തിയാക്കാൻ CBIയോട് നിർദ്ദേശിച്ചിട്ടുണ്ട്.
We will take serious actions, including blacklisting the companies. The moment we get a report from CBI, whoever is found guilty, Indians or foreigners, we will take strongest action against them. They will have to pay the price for their lapses. Nobody will be spared. Nobody will be spared. That is our approach all through.
കരാർ പുനഃപരിശോധിക്കണമെന്ന് BJP ആവശ്യപ്പെട്ടു. VVIPകൾക്കായി 12 AW helicopter വാങ്ങാൻ ഇറ്റാലിയൻ കമ്പനിയായ അഗസ്ത വെസ്റ്റ്ലാൻഡുമായി 3546 കോടി രൂപയുടെ കരാർ 2010-ലാണ് കേന്ദ്ര സർക്കാർ ഒപ്പിട്ടത്. ഇതിൽ 3 എണ്ണം കൈമാറിക്കഴിഞ്ഞു. കരാർ നേടാൻ 450 കോടി രൂപ കോഴ നൽകിയെന്ന ആരോപണത്തെ തുടർന്ന് കമ്പനി മേധാവി കഴിഞ്ഞ ദിവസം ഇറ്റലിയിൽ അറസ്റ്റിലായിരുന്നു. തുടർന്നാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം CBI അന്വേഷണത്തിന് ഉത്തരവിട്ടത്. അതേസമയം കരാറിനുള്ള മാനദണ്ഡങ്ങൾ മാറ്റിയത് NDA ഭരണകാലത്താണെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. B Dileep Kumar, New Delhi, India Vision.